കൊല്ലം പോരുവഴിയിൽ കാട്ടുപന്നിയെ തുരത്താൻ സ്ഥാപിച്ച വൈദ്യുതിക്കണിയിൽ നിന്നും ഷോക്കേറ്റ് ഗൃഹനാഥൻ മരിച്ചു അമ്പലത്തും ഭാഗം ചിറയിൽ വീട്ടിൽ കർഷക തൊഴിലാളിയായ സോമനാണ് മരിച്ചത് സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ കസ്റ്റഡിയിലായതായി സൂചന ഇന്ന് രാവിലെ വീടിനടുത്തുള്ള കണിയാങ്കുഴി ഏലായിൽ ഇദ്ദേഹത്തെ മരിച്ചു കിടക്കുന്ന നിലയിൽ കാണുകയായിരുന്നു ഇന്നലെ രാത്രിയിൽ സോമൻ വീട്ടിലെത്തിയിരുന്നില്ല വൈകിട്ട് ഏഴ് മണിവരെ ഇദ്ദേഹത്തെ പ്രദേശവാസികൾ കണ്ടിരുന്നു ഇന്ന് രാവിലെ ഭാര്യ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങവെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ സൂര്യനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ട് കാട്ടുപുന്നിശല്യം രൂക്ഷമായ ഏലയാണ് കണിയാങ്കുഴി എട്ട് മണിയോടെയാണ് നമ്മുടെ ഈ മരണപ്പെട്ട വാർത്ത നമ്മൾ അറിയുന്നത് ഇന്നലെ രാത്രിയിൽ വീട്ടിൽ നിറങ്ങിയതാണ് ഇന്ന് രാവിലെ എത്തിയിട്ടില്ല എന്ന് വൈഫ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണ നടത്തി പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് ഇവിടെ വയലിലേക്കെത്തിയ കർഷകനാണ് നീ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത് അപ്പോൾ അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ് കൃഷിയുമായി ബന്ധപ്പെട്ട പണികളൊക്കെ ചെയ്യുന്ന ആളാണ് അപ്പോൾ ഈ പ്രദേശമെന്ന് പറഞ്ഞാൽ കണിയാകുഴി ഏല പുരോഗതി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കണിയാകുഴി ഏലയിലാണ് അപ്പോൾ പന്നിശല്യം അതിരൂക്ഷമായ പ്രദേശമാണ് ഇവിടെ വെച്ച് പന്നി ഒരാളെ ഇടിച്ചിടുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടായി അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ട് പന്നിശല്യത്തിന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സൈഡിൽ ഇത്തരത്തിലുള്ള വെയിലുകളൊക്കെ കെട്ടി ചില ഭാഗത്തൊക്കെ ഇലക്ട്രിക് ലൈനുകളൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അടുത്തിൽ തട്ടിയാണ് പുള്ളിക്കാരൻ മരിച്ച നിലയിൽ കാണപ്പെട്ടത് അപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ അത്തരത്തിൽ വൈദ്യുതിയിലൂടെ ഉണ്ടായിട്ടുള്ള അപകടമാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് അവരെത്തിയിട്ടുള്ളത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് മരണകാരണം നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ വളരെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട ജോലികൾ ചെയ്തുകൊണ്ട് ജീവിത ഉപാധിയായിട്ട് കാണുന്ന ആളാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യത്തിന് വഴിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായ ഒരു അപകടമായിരിക്കാമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പന്നിയെ തുരത്താൻ കൃഷിയിടത്തിനു ചുറ്റുമായി സ്ഥാപിച്ച കമ്പിവേലിയിൽ വൈദ്യുതി കടത്തിയുട്ടിരുന്നതായും ഇതിൽ തട്ടി ഷോക്കേറ്റാണ് മരണമെന്നുമാണ് പ്രാഥമിക നിഗമനം